നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിസ്കിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർ തൊണ്ണൂറ് ശതമാനം പേരും, ഇല്ലെങ്കിൽ ഡിസ്ക് രോഗത്തെക്കുറിച്ച് കേട്ടറിവുള്ളവരും എല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഡിസ്ക് പ്രശ്നം വന്നാൽ അല്ലെങ്കിൽ ഡിസ്ക് ബൾജ് ഉണ്ടായാൽ പഴയ പോലെ ഒരു സാധാരണ ജീവിതം നയിക്കാൻ സാധിക്കുമോ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് വിശദമായിട്ട് നമുക്ക് ഈ വീഡിയോയിലൊന്ന് കാണാം. ഇന്നത്തെ ജീവിത രീതി കൊണ്ടും ജീവിത ശൈലി കൊണ്ടും ഒരുപാട് ആൾക്കാർ അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണ് ഡിസ്ക് പ്രോബ്ലം അല്ലെങ്കിൽ ഡിസ്ക് ബൾജ്. ഡിസ്ക് ബൾജ് നടുവിലും കഴുത്തിലും ഒക്കെ ഉണ്ടാവാം. നമ്മൾ ഉപയോഗിക്കുന്ന കസേര, നമ്മൾ ഉപയോഗിക്കുന്ന മെത്ത, നമ്മളുടെ ജീവിതശൈലികൾ, നമ്മളുടെ ജോലിയുടെ ഭാഗമായിട്ട് ഒക്കെ തന്നെ ഉണ്ടാവുന്ന പോസ്ചറിലുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന രീതിയിൽ, കിടക്കുന്ന രീതിയിൽ, നിൽക്കുന്ന രീതിയിലൊക്കെ ഉണ്ടാകുന്ന തെറ്റുകൾ കൊണ്ടാണ് ഭൂരിപക്ഷം ആ സമയത്തും ഇത് ഉണ്ടാവുന്നത്. ഇനി ഇത് പേശികളുടെ ബലക്ഷയം കൊണ്ടാണെന്നും ഡിസ്ക് ബൾജ് എന്താണെന്നൊക്കെ വിശദമായി ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഡിസ്ക് ബൾജ് നിർണ്ണയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് പഴയ പോലെ സാധാരണ ജീവിതം നയിക്കാൻ സാധിക്കുമോ? ഇത് വലിയൊരു ചോദ്യമാണ്. ഞാൻ ഇത് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഡിസ്ക് ബൾജിൻ്റെ പല സ്റ്റേജസ് വിവരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. അപ്പം ശരിക്കും നമുക്കൊരു സാധാരണ ജീവിതം ജീവിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഈ സ്റ്റേജസിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. ഇനി ഇന്നിപ്പോൾ ഫിസിയോതെറാപ്പി എന്ന ശാസ്ത്രമേഖല ഇത്രയേറെ വളർന്ന സ്ഥിതിക്ക് ഏത് ഫേസിലായാലും നിങ്ങൾക്ക് സാധാരണ ജീവിതം തീർച്ചയായും സാധിക്കും, ജീവിക്കാൻ സാധിക്കും. എന്നാൽ പരിമിതികൾ ഉണ്ടാവും. ഇപ്പോൾ ആദ്യത്തെ കുറേ ഫേസുകളിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് ബാഡ്മിൻ്റൺ പ്ലെയേഴ്സ് അതുപോലുള്ള കളിക്കാർ എൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് വരുന്നുണ്ട് ഡിസ്ക് ബൾജ് വന്നവർ. പക്ഷേ അവരൊക്കെ തന്നെ ഇപ്പോൾ തിരിച്ച് വീണ്ടും കളിക്കളത്തിൽ ഇറങ്ങുകയും വർഷങ്ങളായി നല്ല രീതിയിൽ ബാഡ്മിൻ്റൺ കളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഞാനത് പറഞ്ഞത് ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകാൻ വേണ്ടിയാണ്. കാരണം ഡിസ്ക് രോഗം വന്നുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതകാലം മുഴുവനും കഴുത്തിൽ കോളറിട്ടോ അല്ലെങ്കിൽ നടുവിൽ ബെൽറ്റ് ഇട്ടോ ജീവിക്കേണ്ട ഒരു കാലഘട്ടം കഴിഞ്ഞുപോയി. പണ്ട് അങ്ങനെ ആയിരുന്നു, ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ശരിക്കും നമ്മൾ ഏതൊരു രോഗിയെ, ഞാൻ മുമ്പ് വീട്ടിലും പറഞ്ഞിട്ടുള്ള ഏതൊരു ഡിസ്ക് രോഗം വന്ന രോഗിയെ അല്ലെങ്കിൽ ഏതൊരു രോഗിയെ ഫിസിയോതെറാപ്പി വളർന്നതിന് ശേഷം അവരൊരു കായിക താരമായി കാണുകയും തിരിച്ച് അവരെ കളിക്കളത്തിൽ എങ്ങനെ ഇറക്കാം എന്നുള്ളതാണ് ശരിക്കും നമ്മളുടെ ലക്ഷ്യം. അപ്പം ആ രീതിയിലാണ് നമ്മൾ ചികിത്സകളും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നമുക്ക് തീർച്ചയായും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടായി കാണും. ആ പ്രശ്നങ്ങൾ ഏത് ലെവലിലാണോ ആ ലെവലിൽ നിന്നും ആ ഡിസ്ക് ബൾജിനെ ഇല്ലാതാക്കുകയും ഡിസ്ക് ബൾജ് കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ അഥവാ നീർക്കെട്ട് അല്ലെങ്കിൽ ഞരമ്പിലുണ്ടായ ഞെരുക്കം മുതലായ കാര്യങ്ങൾ മാറ്റുകയും അതിനുശേഷം തീർച്ചയായും അവർക്ക് പഴയ രീതിയിലേക്ക് എത്താൻ വേണ്ടി അവർക്ക് പേശികൾക്കുള്ള ബലക്ഷയം മാറ്റുക, അവരുടെ പേശി അവരുടെ പോസ്ചർ കറക്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് പഴയ രീതിയിലേക്ക് ജീവിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് സത്യാവസ്ഥ. എങ്കിൽ ഒരുപാട് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് അങ്ങ് സെക്വസ്ട്രേഷൻ പോലുള്ള അങ്ങനെ അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് മുന്നോട്ടായി കഴിഞ്ഞ സ്റ്റേജിൽ.
ാണെങ്കിൽ തീർച്ചയായും അവർക്കും ഒരിക്കലും ഇങ്ങനെ ഒരു രോഗിയെ ജീവിക്കേണ്ട കാര്യമില്ല. എങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നത് മാത്രം. അവർ അമിതമായ ഭാരം എടുക്കാതിരിക്കുക, അധിക നേരം നിൽക്കാതിരിക്കുക, അധിക നേരം ഇരിക്കാതിരിക്കുക, അല്ലെങ്കിൽ നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും കാല് ഒരു സ്റ്റൂളിലോ മറ്റോ പൊക്കി വെച്ച് നിൽക്കുക. അപ്പോൾ ഇരി ഇരിക്കുവാണെങ്കിലും ചാരില്ലാത്ത കസേരയിൽ ഇരിക്കാതിരിക്കാൻ ശ്രമിക്കുക, ചാരുള്ള കസേരയിൽ ചാരി തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. അതുപോലുള്ള നിങ്ങൾക്ക് ലംബോ സപ്പോർട്ട്സിനുള്ള ഉപയോഗ സാധനങ്ങൾ ഉപയോഗിക്കുക. കഴുത്തിലാണെങ്കിൽ സർവൈക്കൽ പില്ലോ പോലുള്ള സപ്പോർട്ട്സ് ഉപയോഗിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കുറച്ച് നിയന്ത്രണത്തോടു കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് സാധാരണ പോലെ ജീവിക്കാൻ സാധിക്കും. അല്ലാതെ ഒരു രോഗിയായി ജീവിക്കുക എന്ന അവസ്ഥയില്ല. പക്ഷേ ഇത് എങ്ങനെ എന്നുള്ളത് നമുക്കിനി ഒന്ന് കാണാം. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒരു ഡിസ്കിൻ്റെ പ്രശ്നം വന്ന വ്യക്തിക്ക്, അതായത് ഡിസ്കിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡിസ്ക് ബൾജ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്, ഡിസ്ക് ബൾജ് നിർണ്ണയിച്ചു ഉടനെ എന്തെങ്കിലും നിങ്ങൾ പാനിക് ആവേണ്ട കാര്യമില്ല. ഡിസ്ക് ബൾജ് അല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്. ഡിസ്ക് ബൾജ് മൂലം ഒന്നിൽ ഏതെങ്കിലും ഞരമ്പോ മറ്റു ഞെരുങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അത് സർവൈക്കൽ റാഡിക്കുലോപ്പതിയോ അല്ലെങ്കിൽ സയാറ്റിക് റാഡിക്കുലോപ്പതിയോ അങ്ങനെയുള്ള കംപ്ലയിൻസ് വരുമ്പോഴാണ് അതിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്, അതിനെയാണ് നമ്മൾ ചികിത്സിക്കുകയും ചെയ്യേണ്ടത്. അപ്പം ആ കംപ്ലൈൻറ്റ് നമുക്ക് അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സാധാരണ ജീവിതത്തിലേക്ക് എത്താൻ സാധിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ഡൂസ് ആൻഡ് ഡോൺസ് അത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. അതിനോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതിന് ബലപ്പെടുത്തി എടുക്കുക എന്നുള്ള വ്യായാമങ്ങൾ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വ്യായാമങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഈ ചികിത്സയുടെ ഭാഗം കൂടെ ഞാൻ ഒരിക്കൽ കൂടെ ഒന്ന് വിശദീകരിക്കുക. ചികിത്സ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ഒരു നടുവേദന വന്നു, അതായത് mechanical L B low back pain എന്ന് പറയും. നമ്മളൊരു വെയിറ്റ് എടുത്തു, അല്ലെങ്കിൽ കുറേ നേരം ഒരു വണ്ടിയിൽ യാത്ര ചെയ്തു, വല്ലാതെ പോസ്റ്റിൽ കുറേ നേരം ഇരിക്കേണ്ടി വന്നു, ആ സമയത്തൊക്കെ നമുക്ക് നടുവേദന വന്നെന്ന് വരാം. ആ നടുവേദനയ്ക്ക് എടുക്കേണ്ട ഒരു ഫിസിയോതെറാപ്പി ചികിത്സയല്ല നേരെ ഒരു ഡിസ്ക് ബൾജ് ഉള്ള വ്യക്തിക്ക് എടുക്കേണ്ടത്. അപ്പം ഡിസ്ക് ബൾജ് ഉള്ള വ്യക്തിക്ക് തീർച്ചയായും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മൾ സാധാരണ ഒരു ട്രാക്ഷൻ കൊടുത്തു അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും വേദനയ്ക്ക് സാധനം കൊടുത്ത് അങ്ങനെ വിടരുത്. നേരെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്ക് ബൾജ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ആദ്യം ചെയ്യേണ്ടത് ആ ബൾജ് റിഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ സ്പൈൻ, നമ്മൾ നട്ടെല്ലിന് ചെറിയ ഒരു ഒരു ചലനമുണ്ട്, ഒരു ഒരു ലിമിറ്റഡ് മൂവ്മെൻറ്റ്സ് ഉണ്ട്. ആ മൂവ്മെൻറ്റ്സ് റീഗെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള സ്പൈനൽ മാനിപ്പുലേഷൻ വേണമെങ്കിൽ അത് ചെയ്തിരിക്കണം. അപ്പോൾ അങ്ങനെ ഇതിനെ അതുപോലെ നമ്മുടെ പേശികൾ നടുവിലോ കഴുത്തിനോ ചുറ്റുമുള്ള പേശികൾക്ക് പുറത്തുള്ള പേശിയോ പേശികളോ മുറുകെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവയെല്ലാം നമ്മൾ അയച്ച് പഴയ പോലെ ആക്കണം. ഇങ്ങനെ ഇതെല്ലാം അഡ്രസ്സ് ചെയ്തതിന് ശേഷം ഈ മരുന്ന് കൂടാതെ തന്നെ അവർക്ക് വേദനയോ അല്ലെങ്കിൽ അവർക്ക് ഈ ഈ ഡിസ്ക് ബൾജ് കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളോ പരിഹരിക്കപ്പെട്ടതിന് ശേഷം വേണം ഒരു വ്യായാമത്തിലേക്ക് കടക്കാൻ. അപ്പോൾ ഈ ആദ്യത്തെ ഘട്ടങ്ങളിൽ വ്യായാമം ഇല്ലെന്ന് ചോദിച്ചാൽ ആദ്യത്തെ ഘട്ടങ്ങളിൽ വ്യായാമമുണ്ട്. ഇപ്പോൾ ഡിസ്ക് ബൾജ് റിഡക്ഷൻ ചെയ്യണം അല്ലെങ്കിൽ ആ ഉള്ളിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ അതിനെ സഹായിക്കുന്ന വ്യായാമങ്ങളുണ്ടാകും. കാലിലേക്കുള്ള സയാറ്റിക്ക അല്ലെങ്കിൽ കയ്യിലേക്ക് പ്രവഹിക്കുന്ന വേദന ഇത് മാറാൻ വേണ്ടിയുള്ള വ്യായാമങ്ങളുണ്ട്. അത് ആദ്യ സ്റ്റേജുകളിൽ നിങ്ങളുടെ ക്ലിനിക്കിൽ നിങ്ങൾ ഫിസിയോതെറാപ്പിസ്റ്റ് ചെയ്യിപ്പിക്കും. ആ വ്യായാമത്തിലൂടെ തന്നെ വേണം ഈ കാലിലേക്ക് പ്രവഹിക്കുന്ന വേദന അല്ലെങ്കിൽ കയ്യിലേക്ക് പ്രവഹിക്കുന്ന വേദന ഇല്ലാതാകാൻ. അങ്ങനെ അത് ഇല്ലാതായതിനു ശേഷമാണ് നമ്മൾ പതുക്കെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഈ ഈ ആ വേദന മാറി മാറിയതിന് ശേഷം പിന്നെ നമ്മൾ രണ്ടാം ഘട്ടത്തിലേക്ക് പോകുന്നതെന്ന് പറയുന്നത് പിന്നാണ് പിന്നീടാണ് നമ്മൾ ഈ ബലപ്പെടുത്താനുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ബലപ്പെടുത്താനുള്ള വ്യായാമങ്ങൾ നമ്മൾ ക്ലിനിക്കിൽ തന്നെ ചെയ്ത് പറഞ്ഞു കൊടുത്തതിന് ശേഷം വീണ്ടും ഈ ട്രീറ്റ്മെന്റ് മാറിയതിനു ശേഷം നമ്മൾ ഒരിക്കൽ കൂടെ പ്രൊവോക്കേറ്റീവ് ടെസ്റ്റുകൾ ചെയ്ത് നോക്കും. അതായത് ഈ പേഷ്യൻസിനെ കൊണ്ട് തന്നെ അവർ ചെറിയ രീതിയിൽ അവർക്ക്, അതായത് ഭാരം എടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ നേരെ ഒരു പത്ത് കിലോയുടെ അരിച്ചാക്ക് പൊക്കുക എന്നുള്ളതല്ല, പക്ഷേ അവർക്ക് അത്യാവശ്യം ചെയ്യേണ്ട രീതിയിലുള്ള ആ ഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഏത് സ്റ്റേജിലാണോ ആ സ്റ്റേജിൽ അവർക്ക് ചെയ്യാവുന്നതിനനുസരിച്ചിട്ടുള്ള ചെറിയ വെയിറ്റുകൾ എടുപ്പിക്കുക, സ്റ്റെയർ ക്ലൈം സ്റ്റെപ്പ് കയറ്റാൻ നോക്കുക, അതുപോലെ സൈക്കിൾ അതുപോലെ സാധനങ്ങളൊക്കെ ചവിട്ടിപ്പിച്ച് നോക്കുക. ഇങ്ങനെ വീണ്ടും അവർക്ക് ഒരു സാധാരണ ജീവിതം ചെയ്താൽ ചെയ്യുമ്പോൾ വീണ്ടും വരുന്നോ എന്ന് നോക്കാൻ വേണ്ടിയുള്ള പ്രൊവോക്കേറ്റീവ് ടെസ്റ്റുകൾ നമ്മൾ നോക്കണം. ഇത് പക്ഷേ ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഫിസിയോതെറാപ്പിസ്റ്റ് വേണം ചെയ്യാൻ. കാരണം ഒരിക്കലും പ്രൊവോക്കേറ്റീവ് ടെസ്റ്റ് ചെയ്ത് അവർക്ക് വീണ്ടും പഴയ അസുഖം വരരുത്. അപ്പോൾ ആ രീതി ചെയ്ത് ഉറപ്പ് വരുത്തുക വീണ്ടും വരില്ല എന്ന്. ഇങ്ങനെ ഉറപ്പ് വരുത്തിയിട്ട് വിടുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഒരു സാധാരണ ജീവിതം നയിക്കാൻ സാധിക്കും, യാതൊരു സംശയ കാര്യത്തിൽ വേണ്ട. പക്ഷേ അതങ്ങോട്ട് ഇന്ന് ഒരു പത്ത് ദിവസം കോഴ്സ് ആണെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞ് പതിനൊന്നാം ദിവസം നിങ്ങൾ നേരെ പോയി ജോലി ചെയ്യാന്നുള്ളതല്ല. നിങ്ങൾക്ക് ആ നിങ്ങൾ കാണുന്ന ഡോക്ടർ തീർച്ചയായും പറഞ്ഞു തരും എത്ര ദിവസത്തെ വ്യായാമം ചെയ്യണം, എത്ര ദിവസം നിങ്ങൾ ഇന്ന ഇന്ന ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഘട്ടങ്ങളുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇത്ര ദിവസം ഇത്ര ആഴ്ചകൾ ഇന്ന രീതിയിൽ ഉള്ള വ്യായാമം ചെയ്യണം, അതിനുശേഷം വ്യായാമം മാറ്റണം, അതിനുശേഷം അതുപോലെ തന്നെ നിങ്ങൾക്ക് ആദ്യം അധികം നേരം ഇരിക്കരുത്, അല്ലെങ്കിൽ അധികം നേരം ഭാരം എടുക്കരുത്. പക്ഷെ പിന്നെ നിങ്ങൾ കുറച്ച് വർഷം നടക്കാൻ പോകണം, ഭാരം എടുക്കണം, വെയിറ്റ് എടുക്കണം, ഇങ്ങനെ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ തന്നുവിടും. അങ്ങനെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞു തരുന്ന നിർദ്ദേശങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു ത്രീ ടു സിക്സ് മന്ത്സ്, ഒരു മൂന്ന് തൊട്ട് ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു സാധാരണ ജീവിതം. ഇപ്പൊ എൻ്റെ ഇവിടെ വരുന്ന രോഗികളോട് ഞാൻ പ്രത്യേകം പറയാറുണ്ട്, നിങ്ങൾ ഒന്നും ചെയ്യരുത് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, നിങ്ങൾ എല്ലാം ചെയ്യണം എന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്യുന്നത് നേരെ ഞാൻ അങ്ങോട്ട് പോയി ഞാൻ മുമ്പ് പറഞ്ഞത് അരിച്ചാക്ക് നോക്കുക എന്നുള്ളതല്ല. പക്ഷെ നിങ്ങൾക്ക് സാധാരണ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെ വ്യക്തികൾക്ക് ആ ആ സാധാരണ ജീവിതം നയിക്കാൻ വേണ്ടി വേണ്ട കാര്യങ്ങൾ എല്ലാം നിങ്ങൾ ചെയ്യണം. ഒന്നും ചെയ്യാതിരുന്നിട്ട് എനിക്ക് വേദനയില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഒന്നും ചെയ്തില്ലെങ്കിൽ എനിക്ക് വേദനയില്ല ഡോക്ടർ, പക്ഷെ ഞാൻ പോയി എന്തെങ്കിലും ചെയ്തു, അല്ലെങ്കിൽ അടുക്കള പോയി കുറച്ചു നേരം നിന്നു, അല്ലെങ്കിൽ ഒരു കസേരയെ കുറച്ചു നേരം ഇരുന്നു, എനിക്ക് വീണ്ടും വേദനയായി, അപ്പം അത് കാര്യമില്ല. അങ്ങനെയുള്ള സാധാരണ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേദന വരരുത്. അങ്ങനെ ആണ് നിങ്ങൾ അങ്ങനെ കറക്റ്റായ നിർദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോകാന്നുണ്ടെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് എല്ലാം ചെയ്യാവുന്ന പോലെ ഒരു സാധാരണ നിലയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഇതുകൊണ്ട് ഡിസ്ക് രോഗം വന്ന ഒരു വ്യക്തി ഒരിക്കലും പഴയ പണ്ട് കാലത്തെ പോലെ ഒരു ഡിസ്ക് രോഗിയെ ജീവിക്കുന്ന ഒരു ഒരവസ്ഥയില്ല. എല്ലാം ചെയ്യാവുന്ന ഒരു പഴയ അവസ്ഥയിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഏറ്റവും പ്രൊവൈഡ് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഫിസിയോതെറാപ്പിസ്റ്റ് തരുമ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഡിസ്ക് രോഗികൾക്ക് ഒരു സാധാരണ ജീവിതം നയിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ ഈ വീഡിയോ തന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഇതിന് മുമ്പുള്ള ഡിസ്കിൻ്റെ വീഡിയോസ് കാണുന്നതിന് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. മറ്റൊരു വീഡിയോ മറ്റോ ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.